സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള ടാങ്കുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള ടാങ്ക് വിതരണം എന്ന പദ്ധതി എൺപത്താറ് പേർക്കാണ് തിരുവാലി പഞ്ചായത്തിലെ ഈ ടാങ്കുകൾ വിതരണം ചെയ്യുന്നത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപ പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി പദ്ധതിയിലാണ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ ടാങ്കുകൾ നൽകുന്നത്. നമുക്കറിയാം, ജെ ജെ എം പദ്ധതി വന്നതോടുകൂടി എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള ടാങ്കുകളുടെ ആവശ്യം വന്ന സാഹചര്യത്തിൽ ടാങ്കില്ലാത്ത മുഴുവൻ വീടുകൾക്കും ടാങ്ക് എന്ന പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. ഈ പദ്ധതിയുമായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എൺപത്താറ് പേർക്ക് ഈ പദ്ധതി വക ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
മൂന്ന് ലക്ഷം രൂപ ചെലവിൽ എൺപത്തിയാറ് കുടുംബങ്ങൾക്കാണ് കുടിവെള്ള ടാങ്കുകൾ നൽകിയത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ പി അഖിലേഷ്, നിഷ സാജേഷ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി പി അബ്ദുൽ സമദ് തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.